എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിപ്പോൾ വന്നിട്ടുള്ള സ്ഥലം kottayamjilla പുതുപ്പള്ളിയാണ് കേട്ടോ. പുതുപ്പള്ളിയിലെ കുറേ കാഴ്ചകൾ കാണണം കാണണമെന്ന് പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ എപ്പോഴും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇങ്ങോട്ട് വരാനുള്ളൊരു അവസരം കിട്ടേ. അപ്പോൾ പിന്നെ ഇവിടെ വന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുപോയേക്കാമെന്ന് വിചാരിച്ച് എന്നാൽ നമുക്ക് പുതുപ്പള്ളിയിലെ കുറച്ച് കാഴ്ചകൾ കാണാം. ഞാനിപ്പോൾ പുതുപ്പള്ളി കവലയിലാണ് നിൽക്കുന്നത്. ഞാൻ വന്നത് കോട്ടയം കഞ്ഞിക്കുഴി ആ ഭാഗത്ത് നിന്ന് അവിടേക്ക് വന്ന് ബസ് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയാണ് വന്നത് കേട്ടോ. അപ്പം ആ വരുന്ന വഴിക്കുള്ള കാഴ്ചകളൊന്നും കണ്ടിട്ടില്ല. നമുക്കപ്പോൾ ഈ പുതുപ്പള്ളിയിൽ ഈ ഭാഗത്തോടാണെന്നുള്ള നല്ല വെയിലും കേട്ടോ. വെയിലത്ത് നടന്ന കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. ആദ്യം തന്നെ നമുക്ക് പുതുപ്പള്ളിയിലെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്തേക്കണേ. ഞാനൊരു മരത്തിന് ചോട്ടി നല്ല തണുപ്പത്ത് കയറി നിൽക്കുകയാണ്. ഇനിയിപ്പം മെല്ലെ വെയിലത്തോട്ട് ഇറങ്ങും. ഇവിടുന്ന് കറുകച്ചാൽ, മണർകാട്, തെങ്ങണ ഒക്കെ പോകുന്ന വഴിക്കുള്ള ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുതുപ്പള്ളി സിറ്റിയിൽ കൂടെ ഒരു കറക്കം കറങ്ങാം. അവിടെ ഒരു ഓഡിറ്റോറിയം ഒക്കെ കാണുന്നുണ്ട്, ഗ്രൗണ്ടൊക്കെ കാണുന്നുണ്ട്. എന്താണ് സംഭവം എന്ന് വെച്ചാൽ അപ്പുറത്ത് പള്ളിയുടെ മറ്റാണോ അത്? ആ എന്നാലും നമുക്ക് പുതുപ്പള്ളി ടൗണിൽ കൂടെയാണെന്നുള്ള കാഴ്ചകൾ കാണാമേ. ഇതിനടുത്ത് വല്ല ഗ്രാമപ്രദേശമൊക്കെ കണ്ടാൽ അതും കാണാം. ഇത് അവിടെ ഒരു ഗുരുദേവ ക്ഷേത്രത്തിൻ്റെ ഒരു ആർച്ചൊക്കെ കാണുന്നുണ്ട്. ആ ഗേറ്റൊക്കെ പൂട്ടിയിട്ടിരിക്കണോ? ഇല്ല, അതിൻ്റെ അപ്പുറത്തൂടെ അങ്ങോട്ടുള്ള വഴി. ആ ഇത് Saint George government vocational H S സ്റ്റേഡിയമാണ് കേട്ടോ. അങ്ങ് അതായിരുന്നു നമ്മൾ ആദ്യം കണ്ടത്. ആ ഒരു ബസ്സിൻ്റെ പേരുണ്ട് കലത്തിൽ നിന്നാണ്. നമുക്ക് ഈ വഴിക്കൊന്ന് പോയിട്ട് വരാം. അമ്പലമൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം അല്ലേ. അമ്പലമുണ്ട്, അപ്പുറത്തൊരു പള്ളിയുണ്ട്. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഇതിലേ പോകണ കുറച്ച് തണലൊക്കെ ഉണ്ട്. അടുത്ത ദിവസം ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ടാണ് ഈ കൊടിതോരണങ്ങളൊക്കെ വഴിയെല്ലാം കെട്ടിയിട്ടുണ്ട്. ഇത് അമ്പലത്തിലോട്ട് കുറേ ദൂരം പോകണം. പുതുപ്പള്ളിയുടെ മെയിനായിട്ടുള്ള കാഴ്ചകളൊക്കെ മുന്നോട്ട് കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. ഈ റോഡെ കുറച്ച് നമുക്കങ്ങ് മുന്നോട്ട് പോകാം. പുതുപ്പള്ളി സെൻട്രൽ ജംഗ്ഷനാണേ. ഇവിടെ കണ്ടോ കുറേ കൊടംപുളിയൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത്. എൺപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ കൊടംപുളിക്കൊക്കെ വില. ഇത് ഇവിടുത്തെ ഒരു ഓപ്പൺ സ്റ്റേഡിയമാണേ. ശ്രീകൃഷ്ണ ജയന്തിയുടെ ഘോഷയാത്രയൊക്കെ നാളെ ആയിരിക്കും മിക്കവാറും. പുതുപ്പള്ളി സെൻട്രൽ ജംഗ്ഷൻ. ഇവിടുന്ന് നമ്മളെ പോകേണ്ട വഴി ഇനിയിപ്പോൾ നോക്കണം, അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ. ഇവിടെ അങ്ങ് ബോർഡ് എഴുതി വെച്ചിരിക്കുന്ന കാണുന്നില്ലല്ലോ. ഈ കവലേനെ വലത്തോട്ട് കിടക്കുന്ന ആ വഴിക്ക് വേണം പള്ളിക്കിലോട്ട് പോകാനേ. നേരെ പോയ വഴിയാ പോയാൽ കറുകച്ചാൽ ആ വഴിക്കൊക്കെയാണ് പോകുന്നത് പറഞ്ഞത്. അല്ല, കറുകച്ചാൽ ഇങ്ങോട്ടാണെന്നാണ് പറഞ്ഞത്. കറുകച്ചാൽ മണർകാടൊക്കെ ഈ വഴിക്കാന്ന് തോന്നുന്നു. കറക്റ്റ് നമുക്കിവിടെ അറിയില്ല കേട്ടോ. അറിയാവുന്നവരൊന്ന് ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ തിരുത്തി പറഞ്ഞേക്കണേ. നമുക്ക് പള്ളിയുടെ അടുത്തായിട്ട് ഈ വലത്തോട്ട് കിടക്കുന്ന വഴിയാണ് പോകാം. പള്ളിയുടെ ഒരു കുരിശുപള്ളിയൊക്കെ ഈ സെൻറ്ററിൽ തന്നെ നമ്മളെ ഭംഗിയുണ്ടോ കാണാനേ. പുതുപ്പള്ളി പള്ളി.
ഒരു സൈഡ് ഇങ്ങനെ ഓട്ടോ സ്റ്റാൻഡാട്ടോ. നേരെ കിടക്കുന്ന വഴിക്ക് പോയാലും പള്ളിയുടെ ഭാഗത്തേക്ക് നമുക്ക് പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ അത് വൺ വേ ആണെന്നാണ് പറഞ്ഞത്. മുകളിൽ കൂടെ പോയിട്ട് നമ്മൾ തിരിഞ്ഞിങ്ങനെ വന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഈ സൈഡിലൊക്കെ ഇച്ചിരി മരത്തിൻ്റെ തണലും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പഴയ കട ഇരിക്കുന്നു നോക്കി, അത് മാത്രം പൊളിച്ചു പോയിട്ടില്ല. പിന്നെ ഇവിടെ ഒരു സൈൻ ബോർഡൊക്കെ കാണുന്നുണ്ടേ, അപ്പം എങ്ങോട്ടാണ് തിരിയേണ്ടതെന്നൊക്കെ കാണിക്കും. അപ്പം നേരെ കിടക്കുന്ന റോഡ് തെങ്ങണ puthupally പള്ളി, തെങ്ങണ ചങ്ങനാശ്ശേരി, കറുകച്ചാൽ ഇടത്തോട്ട്, കോട്ടയം വലത്തോട്ട്, അങ്ങനെയാണ് കേട്ടോ. ഇവിടുന്ന് ഇനി വഴി തിരിയുന്നുണ്ടെന്ന് തോന്നുന്നു മുന്നോട്ട് ചെന്നിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോയിട്ട് വരാം. അപ്പോൾ ഇതാ ഇവിടെ ഒരു ജംഗ്ഷൻ വന്നിട്ട് അപ്പുറത്തോടെ വന്നാലും ഈ ഒരു ജംഗ്ഷനിൽ വന്നിട്ടേ മാറിപ്പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഇവിടെ നിന്ന് ഈ വലത്തോട്ടുള്ള വഴിക്ക് തന്നെയാണ് നമുക്ക് പോകേണ്ടത്. പുതുപ്പള്ളി ടൗണും കാര്യങ്ങളും ഒക്കെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ വീഡിയോ കാണുമെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പുതുപ്പള്ളി ടൗൺ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൻ്റെ ഒരു കെട്ടിടമാണ് ഈ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ വഴിക്ക് എങ്ങനെ പോയാൽ കുറേ വീടുകളൊക്കെ കാണുന്നു. ടൗൺ മെയിനായിട്ട് അപ്പുറത്തെ കുറച്ചേ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇവിടെ ഒരു ഗാർഡനൊക്കെ കാണാം കേട്ടോ. കുറേ തൈകളൊക്കെ, ചെടി, ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള ഐറ്റംസിൻ്റെയൊക്കെ കുറേ ഉണ്ട് ഇവിടെ. puthupally ഗ്രാമപഞ്ചായത്ത് കിഴക്കേക്കര ഒളശപ്പടി റോഡ് അതിലേ അങ്ങോട്ട് കിടക്കുന്നു കേട്ടോ. പക്ഷെ അത് ഒരു മൂന്നാല് കിലോമീറ്റർ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞേ, അതുകൊണ്ട് നമ്മൾ പോകുന്നില്ല. നല്ല നടപ്പ് നടക്കണം കേട്ടോ. നമ്മൾ ആ അമ്പലത്തിൽ അങ്ങോട്ട് പോയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ പുറകെ കണ്ടൊരു വഴിയുണ്ടല്ലേ, ആ വഴിക്ക് ഇറങ്ങി വരുമായിരുന്നു തോന്നുന്നു അപ്പുറത്തൂടെ പോയാലേ. പക്ഷേ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടല്ലോ ഈ ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് ഒരുപാട് നടക്കുമ്പോൾ നമുക്ക് വല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ട് വരുവേ. നമ്മുടെ ഇടുക്കിയിലാകുമ്പോൾ ആ പ്രദേശത്തൊക്കെ തണുപ്പായതുകൊണ്ട് നമുക്ക് അത്ര ഒരു ബുദ്ധിമുട്ടില്ല എത്ര നടന്നാലും. ഇവിടെ നമ്മൾ നടന്നു കഴിയുമ്പോൾ പെട്ടെന്ന് അങ്ങ് മടുക്കുവേ. അത് നമ്മൾ നോക്കുന്നില്ല, നമുക്ക് മുന്നോട്ട് പോകാം. ഈ വഴി സൈഡിലൊക്കെ മനോഹരമായ കുറേ പഴയ വീടുകളൊക്കെയാണ്, എന്നാലും അത് കാണാൻ ഒത്തിരി ഭംഗിയുണ്ട്. ഇതുണ്ടോ നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ നാട്ടിൽ കൂടെ അങ്ങനെ നടക്കാനൊരു രസം തന്നെയാണ് കേട്ടോ, എത്ര വെയിലാണേലും. ഓ, റോട്ടിലെ വണ്ടി മാറിയിട്ടൊരു രക്ഷയില്ല കേട്ടോ.
ഞാൻ നേരത്തെ ചോറുണ്ട് പോയി കേട്ടോ, അല്ലാതെ ഇവിടെ കയറി ഊണ് കഴിക്കാമായിരുന്നു. നോക്കിയാൽ നല്ല രസമുള്ളൊരു സ്ഥലം. ഇവിടെ നാടൻ ഊണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സൈഡിലും കണ്ടോ പുതിയ പുതിയ വീടുകളൊക്കെ പണിതുകൊണ്ടിരുന്നതാണ്. നാട്ടിൻപുറത്ത് വന്നാൽ ഇതുപോലുള്ള കുറേ നല്ല വെയിലാണെങ്കിലും നല്ല തെളിച്ചമുള്ള കുറേ കാല കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമേ. ഇവിടെ നമുക്കൊരു സ്കൂള് കാണാം കേട്ടോ. ഇത് ജോർജിയൻ പബ്ലിക് സ്കൂളാണേ. ഈ ജോർജിയൻ പബ്ലിക് സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഹൈപ്പൊക്കെ ചെയ്തേക്കണേ. ഇവിടെ പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടാവും. ഇത് സ്കൂളിൻ്റെ കോമ്പൗണ്ടിലോട്ട് കയറി നമുക്കങ്ങനെ വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഒന്നുമില്ല കേട്ടോ. ഗവൺമെൻറ് സ്കൂളാണെങ്കിൽ പിന്നെ നമുക്ക് എങ്ങനെയല്ലേ കയറാം. ഈ പ്രൈവറ്റ് പബ്ലിക് സ്കൂളൊക്കെ ആകുമ്പോഴത്തേക്കും ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നല്ല മനോഹരമായൊരു വലിയ പഴയ വീട് കണ്ടോ. അതിൻ്റെ അപ്പുറത്ത് കുറേ പുതിയ വീടുകളും. നമ്മൾ ഈ ഒരു റോഡെ കുറച്ച് നേരമായിട്ടോ നടക്കാൻ വേണ്ടിയിട്ട് പള്ളിക്കിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ കുറച്ച് ദൂരം വന്നപ്പോൾ നല്ല ഡ്രാഗൺ ഫ്രൂട്ടും പേരക്കായും ഒക്കെ വഴി സൈഡിൽ ഇങ്ങനെ വിൽക്കുന്നത്. അങ്ങനെ കുറച്ച് നടപ്പിന് ശേഷം നമ്മൾ പുതുപ്പള്ളി പള്ളിക്കവലയിലെത്തി കേട്ടോ. പുതുപ്പള്ളിയിലെ പള്ളി ഇതുകൊണ്ട് അവിടെ കാണാവേ. ഇതിലേതിലേലും അങ്ങോട്ട് കയറി പോകണം. പള്ളിയുടെ അടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലൊക്കെ ഉണ്ട്, പാരേറ്റ് മാർ ഇവാനിയോസ് ഹോസ്പിറ്റൽ. ഇവിടെ എപ്പോഴും ആളാ കേട്ടോ. ഇതുണ്ടോ, അവിടെ എല്ലാം എപ്പോഴും ആളുണ്ട്. എന്ന് വെച്ചാൽ ദൂരെ നിന്നൊക്കെ വരുന്ന ആൾക്കാർ, ഉമ്മൻചാണ്ടിയുടെ മരിച്ച കബറടത്തെങ്കിലൊക്കെ പോകുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയാണ്. പള്ളിയിലേക്ക് കയറുന്ന ആ ഒരു ആർച്ചൊക്കെ കണ്ടോ, പുതുപ്പള്ളി പള്ളി, സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച്. അപ്പം നമ്മൾ പള്ളിയുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞുള്ള മറ്റേ കാഴ്ചകൾക്ക് നമ്മൾ ഡയലോഗ് ഒന്നും പറയുന്നില്ല. കാരണം വെച്ചാൽ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. പള്ളിയുടെ ആ ഒരു കോമ്പൗണ്ട് വെച്ച് അധികം സംസാരിക്കുന്നൊന്നും ശരിയല്ല. ഒരുപാട് വാഹനങ്ങളൊക്കെ ഇവിടെ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ പള്ളിയുടെ ആ ഒരു അതിലെങ്ങനെ കയറി പോവാം. ഇവിടെ എപ്പോഴും ഇങ്ങനെ കുറേ വാഹനങ്ങളൊക്കെ നമ്മൾ, ഞാൻ ഇന്നാൾ വന്നപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ദൂരദേശത്തു നിന്നൊക്കെ ആൾക്കാരിങ്ങനെ വരുന്നുണ്ട് ഈ പള്ളിയും ഉമ്മൻചാണ്ടിയുടെ കബറടത്തെങ്കിലുമൊക്കെ ആയിട്ട്. ഈ പുതുപ്പള്ളി പള്ളിയൊക്കെ ഒത്തിരി പഴക്കമുള്ള പള്ളിയാണ് കേട്ടോ. ഇതൊക്കെ അതുപോലെ തന്നെ കുറേ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതെല്ലാം ഒന്നും അറിയത്തില്ല.
അങ്ങനെ നമ്മൾ അവിടെ പോയി ഉമ്മച്ചൻ്റെ കല്ലറയൊക്കെ കണ്ട് പുറത്തങ്ങനെ ഇറങ്ങി കേട്ടോ. ഒരിക്കൽ കൂടി നമുക്ക് ഈ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഈ ഒരു മേഖലയിലെല്ലാം പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. അപ്പുറത്ത് ഹോളൊക്കെ ഉണ്ട്, ഓഡിറ്റോറിയം അങ്ങനെയൊക്കെയാണ്. ഇവിടെ നല്ലൊരു അക്വഡക്റ്റ് ആണ് കേട്ടോ. വെള്ളമൊക്കെ ഇങ്ങനെ ഡാൻസിങ് ഫ്ലോറിലൊക്കെ കാണാവുന്ന, ചിലപ്പോൾ വൈകിട്ടൊക്കെ വന്നാൽ നമുക്കത് കാണാൻ പറ്റുമായിരിക്കുമേ. അവിടെ കണ്ടോ, നമ്മൾ ഇറങ്ങി വന്നപ്പോൾ കണ്ട മറ്റൊരു പള്ളി. അതിൻ്റെ അപ്പുറത്തോട്ടായിട്ട് കുറേ ഭാഗം ഇങ്ങനെ വെള്ളം കയറി കിടക്കുന്നതാണ്. ഈ പള്ളി എന്തോ കണ്ടിട്ടും കണ്ടിട്ടും ഒരു മതിയാവാത്ത പോലെ. നല്ല ഭംഗിയില്ലേ ഈ പള്ളി കാണാനായിട്ട്. വൈകിട്ടൊക്കെ വരുമായിരുന്നു ഇച്ചിരി കൂടെ നല്ലതായിരുന്നു. വണ്ടി എടുത്തൊരു ദിവസം ഒന്ന് വരണം, അപ്പം നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഇങ്ങനെ തിരിച്ചു പോകാൻ പറ്റും ഈ വൈകിട്ടത്തെ കാഴ്ചകളൊക്കെ കണ്ടേ. അപ്പോൾ ലൈറ്റൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അങ്ങനെ നമുക്ക് ഇനിയിപ്പം മെല്ലെ ഇതൊരു പുതുപ്പള്ളി പള്ളി പൗരസ്ത്യ പൗരസ്ത്യ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമാണ് കേട്ടോ. അവിടെ അങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ ഒരുപാട് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ റോട്ടിൽ നിന്ന് കയറി വരുമ്പോൾ പള്ളിയുടെ ഒരു കവാടം കണ്ടു.
ഇവിടെ ഒരു ബ്രിഡ്ജുണ്ട് കേട്ടോ. ഈ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ നമുക്ക് അപ്പുറത്തേക്കൊന്ന് പോവാം. അപ്പുറത്താ കണ്ടമായിട്ട് കിടക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് കാണാമല്ലോ. puthupally പുഴ. പണ്ട് കാലത്ത് അതിലെ ഒരു പാലമറ്റം ഉണ്ടായിരുന്നു. അവിടെ പൈപ്പ് ലൈനൊക്കെ പോലെ ഇങ്ങനെ കാണുന്നു. പുഴയുടെ ആ ഒരു സൈഡിലിങ്ങനെ ഇതിലെ ബോട്ട് സർവീസൊക്കെ ഉള്ളതാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നുന്നത്. കുറേ വീടുകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇപ്പുറത്തെ ഈ പള്ളിയുടെ ഈ ഭാഗത്തേക്ക് വന്നു കേട്ടോ. സെൻറ്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി, puthupally saint George Yakobaya സുറിയാനി പള്ളി. ഈ ഓരത്തോടെ ഇങ്ങനെ കുറേ കടകളുണ്ട്. ഇവിടെ പല വക സംഭവങ്ങളൊക്കെ വിൽപ്പനയുണ്ട്. ഇത് പച്ചക്കറി വിത്തുകളൊക്കെ വിൽക്കുന്നതാണ്. പയറ്, പാവൽ, പടവലം അങ്ങനെ കുറേയൊക്കെ ഉണ്ട്. പിന്നെ പഴവർഗ്ഗങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ആ തൊട്ടടുത്ത് തന്നെ നാടൻ നാടൻ ചൂട് പായസമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ പലതരം കച്ചവടങ്ങൾ, കഞ്ഞിയും കപ്പയും കറികളും ഉണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി കാഴ്ചകൾ ഈ വഴിക്കൊക്കെ ഉണ്ട് കേട്ടോ. ഈ പള്ളിയുടെ ഒരു കാഴ്ച നമുക്ക് ഇവിടെ നിന്നാലിങ്ങനെ കാണാവേ. ഇവിടെയൊക്കെ കുറേ കടകളിങ്ങനെ ഒഴിഞ്ഞു കിടപ്പുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു ഒഴിവിലിങ്ങനെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തേക്ക് ഇങ്ങനെ വെള്ളമൊക്കെ കയറി കിടക്കുന്ന ചതുപ്പുമായിട്ടുള്ള കുറേ ഭാഗങ്ങളൊക്കെ കാണാം. ഇവിടെ പായലും അതും ഇതൊക്കെ ആയിട്ടേ. പക്ഷെ അവിടെ നല്ല മനോഹരമായൊരു കാറ്റിങ്ങോട്ട് വീശുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടറിയില്ലേ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് കുറേ തട്ടുകടകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണേ. എന്നാലും എനിക്ക് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഈ കാറ്റിങ്ങനെ ഇവിടെ കുറച്ച് തണലുണ്ട് കേട്ടോ. തണലത്തൂടെ ഇങ്ങനെ നടക്കുമ്പോഴേ നല്ലൊരു സുഖമുണ്ട് കേട്ടോ. ഈ ഇളങ്കാറ്റ് കൊണ്ട് ഇങ്ങനെ പോകട്ടോ. ഇതൊരു ആമ്പലൊക്കെ ഉണ്ട് ഇവിടെ, അത്യാവശ്യം ആമ്പലൊക്കെ ഉണ്ട് ഇതിനകത്തൂടെ ഉണ്ട് കേട്ടോ ആമ്പലൊക്കെ. ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഇവിടെ കൊണ്ട് വരുമ്പോൾ വഴിക്ക് അത്യാവശ്യം വീതിയുണ്ട്. അങ്ങനെ സൈഡിൽ കുറേ വാഹനങ്ങളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടുകൊണ്ട് ഇവിടെ ഇറ ഇങ്ങനെ കുറവാന്നേ ഉള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാട്ടെ, വെള്ളം കയറി കിടക്കുന്ന ചതുപ്പ് നിലവാ. എങ്കിലും നമുക്ക് ഇടുക്കിക്കാർക്ക് ഇതൊരു നല്ല കാഴ്ചയായിരിക്കും. അത് മുഴുക്കനവേ ആമ്പലുണ്ട് കേട്ടോ അവിടെ. നമ്മൾ രാവിലെ സമയത്തൊക്കെ വരുവാണെങ്കിൽ ആമ്പലൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നൊരു നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ വെയിലത്ത് അതില്ല. അതിലൊക്കെ മുട്ട കഴിക്കുന്നതാണ്, മുട്ടകളായിട്ട്. ഇതിലേ ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങാവുന്നൊരു വഴിയുണ്ട്. ഇനിയിപ്പോൾ കുറേ കഴിയുമ്പോൾ വെള്ളം ഇറങ്ങിപ്പോകുമ്പം ഇതിലൊക്കെ ആൾക്കാരൊക്കെ ഇറങ്ങി പോകുമായിരിക്കും. ഈ ചതുപ്പ് നിലത്തിൻ്റെ കുറേ ഭാഗം അതോ ഇറങ്ങുമില്ലയോ, അതോ എപ്പോഴും ഈ വെള്ളം ഇങ്ങനെ കിടക്കുമോ, അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല എനിക്ക്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ നമുക്ക് കുറച്ച് കരിമീനൊക്കെ കാണാൻ പറ്റി കേട്ടോ. ഇത് കരിമീൻ, ഇത് തന്നെ
അത് മുരശ് പറഞ്ഞതിന് മിക്സ്.
മുറശ്, ആ ഇതെല്ലാം കായൽമീനാ അല്ലേ?
ഉണ്ടായിരുന്നു, മീനെല്ലാം തീർന്നോ?
തീർന്നല്ലേ? ഇത് മുരശോ?
പുല്ലൻ പുല്ലൻ
പുല്ലൻ, പുല്ലൻ എന്ന് പറഞ്ഞ മീനല്ലേ? ആ, അപ്പം അങ്ങനെ ഇവിടെ നമുക്ക് കരിമീനും പുല്ലനും ചെറിയ നെത്തോലി മീനും ഒക്കെ കാണാൻ പറ്റി. അപ്പോൾ ഇവിടുത്തെ പേര് കോട്ടയം കൊട്ടാരത്തിൽ കടവ് പാലം എന്നാണ് കേട്ടോ. ആ കോട്ടയം കൊട്ടാരത്തിൽ കടവ് പാലമൊക്കെ ഈ വലത്ത് സൈഡിലോട്ട് പോകണം, കോട്ടയം നേരെ പോകണം. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ കുറേ മീൻ കൂടുതലുണ്ട് കേട്ടോ. ഇത് കേട്ടോ, നല്ല പച്ച മീനുകൾ കിടക്കുന്ന നോക്കി. ആ, ഇവിടെ കുറച്ച് കൂടുതൽ മീനൊക്കെ അതിലൊക്കെ ഉണ്ടായിരുന്നു. കടപ്പുറം മീനല്ലേ? ആ, കടപ്പുറം മീൻ. ഈ സൈഡിൽ കൂടെ കുറേ ചായക്കടകളും പിന്നെ അതുപോലെ കരിക്ക്, ജ്യൂസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. എന്തായാലും ഈ പള്ളിക്കലൊക്കെ വരുന്ന ആൾക്കാർ കൂടുതൽ ഈ ഭാഗത്തൊക്കെയാണ് ഇങ്ങനെ പാർക്ക് ചെയ്യുന്നത്. കാരണം അപ്പുറത്തെ സൈഡിൽ നിന്നൊക്കെ നല്ല ഇളം കാറ്റൊക്കെ കിട്ടുന്നതുകൊണ്ട് ആൾക്കാരിങ്ങനെ ഇവിടെ നിൽക്കുവേ. തട്ടുകടകളൊക്കെ വൈകിട്ടൊക്കെ ഓപ്പൺ ആയുള്ളൂ കേട്ടോ, രാത്രിയൊക്കെ. അങ്ങനെ നമ്മൾ ആ ഒരു പള്ളിയുടെ ഫ്രണ്ടിലേക്ക് വീണ്ടും എത്തി കേട്ടോ. ഇവിടെ ഒരു മാ ഗ്രിഗോസിൻ്റെ ഒരു കബറിടമാണ് ഇതുവേ. അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ഈ ഒരു മേഖല കൊണ്ടൊക്കെ ജീവിക്കുന്ന എന്തേരം ആൾക്കാരല്ലേ ഇത് കണ്ടോ? ഇതുപോലെ കിടക്കുന്ന ഓരോ തട്ട് പെട്ടിക്കടകളൊക്കെ കണ്ടോ? ഇതിലൊക്കെ അവർ ഓരോരോ സംഭവങ്ങളിങ്ങനെ കച്ചവടങ്ങളൊക്കെ ആയിട്ട് വെച്ച് ജീവിക്കുന്നതാണേ. അപ്പോൾ ഈ ഒരു പള്ളിയും പരിസരമൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ടല്ലേ ആൾക്കാർ ഇവിടെ ഒരുപാട് ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ആ ഒരു ഇതും കൂടെ ഒക്കെ ആയപ്പോഴത്തേക്കും അതിൻ്റെ ഒരു ആൾക്കാരുടെ വരവിൻ്റെ ഒരു അളവ് കൂടി. ഇവിടെയും നമുക്ക് കാണാം ഇങ്ങനെ കിലോമീറ്ററുകളോളം ഏക്കറുകളോളം ഒക്കെ കിടക്കുന്ന ആമ്പൽപ്പാടങ്ങളായത്. വെള്ളം കയറി ഇങ്ങനെ കിടക്കും. ഇപ്പം ആമ്പലാണ് ഇതിനകത്ത് നിറച്ചും. രാവിലെ ഒരു എട്ട് മണിക്കൊക്കെ വരുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ആമ്പലിൻ്റെയൊക്കെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമേ. ഈ വഴി ഇങ്ങനെ നടന്നാലും നടന്നാലും തീരുന്നില്ല കേട്ടോ. കുറേ ദൂരം കൂടെ അങ്ങോട്ട് പോകാനുണ്ട്. അവിടെ എങ്ങാണ്ടാണ് ഈ കൊട്ടാരം കടവ് പാലം എന്നൊക്കെ പറഞ്ഞാൽ, അതോ നമ്മളിങ്ങോട്ട് കടന്ന പാലമാണോ എന്ന് അറിയത്തില്ല. എന്തായാലും വഴി അങ്ങനെ പോവാ കേട്ടോ. അത് അതിൽ ആ കെട്ടിടത്തിൻ്റെയൊക്കെ അടിവശത്തൂടെ റോഡ് അങ്ങനെ പോകുന്നുണ്ട്. സ്കൂട്ടറൊക്കെ എടുത്ത് വന്നായിരുന്നെങ്കിൽ നമുക്ക് അതിലൂടെയൊക്കെ ഒന്ന് കറങ്ങാമായിരുന്നു. പക്ഷെ നമ്മൾ ബസ്സിന് വന്നതുകൊണ്ട് ഈ വെയിലും കൊണ്ട് നടപ്പ് ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെയാണല്ലോ puthupally doctor Geevarghese Mor Gregorios സ്മൃതിയിടമാണ് കേട്ടോ. ഒരു ബുക്ക് സ്റ്റാളൊക്കെ ഉണ്ട് ഇവിടെ, ബുക്ക് സ്റ്റാളൊക്കെ ഉണ്ട്. അതിനോട് തൊട്ടായിട്ട് ഇങ്ങനെ പള്ളിയും നമുക്ക് കാണാം. ബൈബിൾ, ശോശപ്പ ആരാധനാക്രമങ്ങൾ, ഉപകരണങ്ങൾ, പള്ളി തിരുവസ്ത്രങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊരു ബുക്ക് സ്റ്റാളാണ്. അപ്പോൾ ഇവിടെ ഒരു ബോർഡുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു തിരുത്തലുണ്ടേ. അപ്പം സെൻറ്റ് മേരീസ് ബേത്ലഹേം പാത്രിയർക്കൽ സിംഹാസനപ്പള്ളി തൃക്കോതമംഗലം. അത് നമ്മൾ ആ പള്ളിയുടെ അപ്പുറത്തെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. പുണ്യശ്ലോകനായ യാക്കോബ് മോർ തിമോത്തിയോസ് തിരുമേനിയുടെ കബറിടം. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ടേ.
അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തുള്ളത് ബുക്ക് സ്റ്റാളാണ് കേട്ടോ. സ്മൃതിയുടവും ബുക്ക് സ്റ്റാളും ഒക്കെയാണേ. ഇങ്ങനെ പള്ളിയുടെ മുന്നിൽ വന്നിരുന്ന ഒരു നാരങ്ങാവെള്ളം ഒക്കെ കുടിച്ചിട്ട് മെല്ലെ പോവാ. ഇനിയിപ്പോൾ ഇതുണ്ട് കരിക്ക് കിടക്കുന്നുണ്ടോ, പച്ചക്കരിക്ക്, ചെന്തങ്ങ് കരിക്ക്, എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മളിങ്ങോട്ട് വന്നപ്പോഴേ ഈ ചെടി നഴ്സറിയുടെ അവിടെ നിന്നൊരു റോഡ് ഇടത്തോട്ട് തിരിയുന്നുണ്ട്. ഉമ്മൻചാണ്ടി സാറിൻ്റെയൊക്കെ തറവാടും വീടും ഒക്കെ ഈ ഒരു വഴിക്കൊക്കെയാണെന്ന് പറയുന്നത് കേട്ടു. നമുക്കൊന്ന് പോയി നോക്കാം. ആ, ഞാൻ പറഞ്ഞില്ലേ ഇതിലെ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ റോഡാ കേട്ടോ. അപ്പുറത്തൊരു വീട്ടുകാർ പറഞ്ഞു ഇതൊരു ചെടി നഴ്സറിയുടെയൊക്കെയാണേ. അപ്പോൾ നമുക്ക് ഈ വഴിക്കൊന്ന് പോയി നോക്കാം, ഏതാ വീടെന്ന് നോക്കാം. പക്ഷെ മനോഹരമായൊരു നാട്ടുപാതയൊക്കെയാണ്, അതും കൂടെ ഒന്ന് കാണാമല്ലോ. എനിക്ക് തോന്നുന്നു ആ ഒരു മോളിലിരിക്കുന്ന വീടാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടോ ഇതിലെ അങ്ങോട്ടൊരു വഴിയൊക്കെ കാണുന്നുണ്ട്. ഈ ഒരു വീടാണോ? അല്ല, ഇതല്ല കേട്ടോ. അതുകൊണ്ട് അവിടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ടേ, അതാണ് വീടെന്ന് തോന്നുന്നു. നമ്മളിവിടെ വന്നിട്ട് വീടും കൂടെ ഒന്ന് കാണാൻ പോകുന്ന മോശമല്ലേ. ഇവിടങ്ങളിലൊക്കെ വീടുകളൊക്കെ ഉണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കി. ഇത് നല്ല വീടാണ്. ആ, ജനനായകന് വീടാ ഇതാണ് കണ്ടോ, ഉമ്മൻചാണ്ടി സാറിൻ്റെ വീട് ഇവിടാണേ. പക്ഷേ ഇവിടെ കയറാനൊന്നും പറ്റത്തില്ല എന്ന് തോന്നുന്നു. നല്ല രസമുണ്ട്. മുറ്റത്തൊരു മാവൊക്കെ നിൽക്കാം, മാമ്പഴമൊക്കെ തിന്നാം. പഴയ രീതിയിലുള്ളൊരു മനോഹരമായൊരു വീട്. ഇതിനകത്ത് ആൾക്കാരൊക്കെ താമസമുണ്ട് കേട്ടോ. ഇതാണേ ഇവിടെ ഒരു പിള്ളേരുടെ ഒരു ഏതാന്ന് തോന്നുന്നു ഒരു കാറൊക്കെ കിടന്നുണ്ട്. കരോട്ട് വള്ളക്കാലിൽ നിന്നാണ് വീട്ടുപേര് ഉണ്ടോ. അപ്പോൾ പുറത്തുനിന്ന് കാണാനേ പറ്റുള്ളൂ, അകത്തോട്ട് കയറി കാണാൻ അവർ ചിലപ്പോൾ സമ്മതിക്കില്ലായിരിക്കും. ഇങ്ങനെ നമുക്ക് വീട് കാണത്തുള്ളേ. അവിടെ വെളിയിൽ ആരെയും കാണുന്നില്ല, അല്ലെ കയറി ചോദിക്കാമായിരുന്നു. ഇവിടെ കുറച്ച് നല്ല പൂക്കളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ, കണ്ടോ. അതുപോലെ തന്നെ ഈ ഒരു വഴി ഒത്തിരി മനോഹരമാണ് അങ്ങോട്ട് കിടക്കുന്ന വഴി. നമുക്കേതായാലും ഇങ്ങോട്ടൊന്ന് കയറി ചോദിക്കാം അവരോട്. നമുക്കൊരു വീട് തുറന്നു തന്നു കേട്ടോ, കാണാം. ഇതാണ് ഓഫീസ് റൂം അല്ലേ? ഇതാണ് സാറിൻ്റെ ഓഫീസ് റൂം.
ഓ, നമ്മളിവിടെയൊക്കെ ഒന്ന് വരാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. ഇവിടെ വന്നൊന്ന് കാണാൻ പറ്റിയല്ലോ. അതൊക്കെ നമ്മൾ ഈ വീടിൻ്റെ മുറ്റത്ത് നിന്ന് വീടിൻ്റെ ഒരു ഭംഗിയുണ്ടോ. അവിടെ ഒരു കിണറൊക്കെ ഉണ്ട്. പിന്നെ അതുകൊണ്ട് അവിടെ ഒരു അത് വാട്ടർ ടാങ്ക് കേട്ടോ. നല്ല പഴയ രീതിയിലുള്ളൊരു വീടാണേ. ഒത്തിരി ഭംഗിയുണ്ട് കാണാൻ. എന്തായാലും അവർ നമ്മളെ അകത്തൊക്കെ കയറി ഒന്ന് കാണാനൊക്കെ സമ്മതിച്ചു കേട്ടോ. എനിക്കതിനകത്ത് കയറിയപ്പോൾ പറയാൻ വാക്കുകളൊന്നുമില്ല. ഇവിടെ വൺ വേ ആണ് കേട്ടോ. വാഹനങ്ങളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇതിലെങ്ങനെ തിരിഞ്ഞാ കയറി തന്നെ പള്ളിയിലോട്ടൊക്കെ പോകാനായിട്ടൊക്കെ താഴോട്ടും ഒക്കെ. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ പുതുപ്പള്ളിയിലെ കാഴ്ചകളൊക്കെ? വെയിൽ കൊണ്ട് ഞാനും മടുത്തു കേട്ടോ. അതുകൊണ്ട് വീഡിയോ നിർത്തിയാലോ എന്ന് വിചാരിക്കുകയാണേ. നമ്മളാ ടൗണിൽ നിന്ന് ഇങ്ങോട്ടാണ് വന്നത്. ഈ പള്ളിയുടെ പരിസരത്താണ് കൂടുതൽ കാഴ്ചകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഹൈപ്പ് ചെയ്യണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.